നമ്മൾ രണ്ടുപേര് വരട്ടെ. ഒരു നമ്മുടെ കടലിന്റെ വ്യൂ ആട്ടോ അതേ കാണും. നമ്മൾ നിൽക്കുന്ന നമ്മുടെ ഈ ഒരു എന്താ പറയുക ഇതിന്, ഈ ഒരു ഹോം സ്റ്റേയിൽ നിന്ന് വേണേൽ നമുക്ക് ചുമ്മാ കടലിന് കാണാൻ വേണ്ടി പോകാം. ഇതാണ് നമ്മുടെ ഹോം സ്റ്റേ കേട്ടോ. നമ്മൾ താമസിക്കുന്ന ഹോം സ്റ്റേ ഇതാണ്, അടിപൊളിയാണ്. നമുക്ക് പയ്യെ ബീച്ചിലേക്ക് നമുക്ക് പോകാം. ഇത് നമ്മുടെ അടിപൊളിയല്ലേ? നമുക്ക് ഇത് നമ്മുടെ വണ്ടി ദേ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഇതിന്റെ ബാക്കിലുള്ള കുറച്ചൊരു ഇതാട്ടോ, അടിപൊളിയല്ലേ കാണാനായിട്ട്. അവരുടെ ആ ബീച്ച് വരുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് കേട്ടോ കാണുന്നത്. എന്താ ഈ കാണുന്നതാണ് നമ്മൾ താമസിക്കുന്ന ആ ഒരു വില്ല കേട്ടോ. ഇതാണ് ആ വില്ല. ഇതുണ്ടോ, നല്ല അടിപൊളി കേട്ടോ. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ദാ ഇവിടുന്ന് ഒരു കുറച്ചങ്ങ് മാറിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ എന്താ പറയുക ബീച്ച് കാണാം കേട്ടോ. അതേ തൊട്ട് താഴെ ആ ഗേറ്റിന്റെ അപ്പുറത്ത് കാണുന്നത്, ഗേറ്റിന്റെ അപ്പുറത്തെന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് ദൂരത്ത് കാണുന്നത് ബീച്ചാണ് കേട്ടോ. എന്താ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ആ ഒരു നമ്മൾ താമസിക്കുന്ന ആ ഒരു വില്ലയുടെ ആ ഒരു വ്യൂ. ഇന്നലെ നമുക്ക് ഈ വീട് ഫുള്ളായിട്ട് നമുക്കുള്ളായിരുന്നു. കാർ പാർക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് അവിടെ ഇരിക്കാനുള്ള കുറച്ച് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എൻട്രൻസ് കയറി വരുന്ന കാണാൻ വേണ്ടി നല്ല അടിപൊളി കേട്ടോ. ഇതാണല്ലേ ബോഗൻ വില്ലകളൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ടല്ലേ പലതരത്തിലുള്ള. പിന്നെ അതാ ഈ ചെടിയുടെ പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അതുണ്ടല്ലോ, നല്ല അടിപൊളിയല്ലേ. ഈ നിൽക്കുന്ന ആക്ച്വലി സപ്പോട്ടയുടെ മരം കേട്ടോ. ഇതുണ്ടോ, സപ്പോട്ടയാണ് ഉണ്ടായി നിൽക്കുന്നത് കണ്ടില്ലേ. ഈ ഉണ്ടായി നിൽക്കുന്നത് സപ്പോട്ടയാണ് ഈ ഉണ്ടായി നിൽക്കുന്നത്. നിറച്ച് കായ്ച്ചിട്ടുണ്ട് സപ്പോട്ട. എന്താണെങ്കിലും ഈ ബോഗൻ വില്ല കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. രാവിലെ തന്നെ നമുക്ക് ഇതാണ് നമ്മൾ താമസിക്കുന്ന വില്ലയുടെ പേര്, സുളോ വില്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ താമസിക്കുന്ന വില്ലയുടെ പേര് ആണല്ലേ. ഇതിന്റെ അപ്പുറത്തോട്ട് പണ്ട് ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ നിറയെ മണലായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ അവിടെ മണലൊക്കെ മാറ്റി അവർ മണ്ണൊക്കെ കൊണ്ടുപോയിട്ട് നല്ല സെറ്റപ്പാക്കി.
ആണല്ലേ, അവിടെ നിറച്ചും ഈ എന്താ പറയുക, ബോട്ടൊക്കെ ഒന്ന് ഇഷ്ടംമാതിരി നിർത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, തെങ്ങിൽ അവിടെ ഇവിടെയൊക്കെ ഈ തെങ്ങയിലൊക്കെ തേങ്ങയൊക്കെ ഉണ്ട്. അതെ അതെ, കുറേ തേങ്ങ കിടപ്പുണ്ട്. രാവിലെ 2-3 പേര് അവിടെ പോയി കടലിൽ പോയി കിടന്ന് കളിക്കുന്നുണ്ട്. അത് കണ്ടാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ നിറത്തിൽ? അതേ അങ്ങ് ദേ ഇവിടെ ഈ കാണുന്നുണ്ടോ? ഇതാണ് സെന്റ് മേരീസ് ഐലൻഡ് എന്ന് പറയുന്നത്. ഇത് വരുന്നത് കേട്ടോ. ഇതുണ്ടോ, ഇതാണ് സെന്റ് മേരീസ് ഐലൻഡ് വരുന്നത്. അവിടോട്ട് നമുക്ക് പോകാനൊക്കെ പറ്റും. ഒരാൾക്ക് ഏകദേശം ഒരു 250 രൂപയാണ്. ബോട്ടിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് നമ്മളെ അവിടെ നിന്ന് കൊണ്ടുപോകുന്നതാണ്. അതുണ്ടല്ലേ, അവിടെയൊക്കെ നിറച്ച ആളുകൾ വന്ന് നിൽക്കാൻ തുടങ്ങിയതുണ്ട് അവിടെ. അതാണ് ശരിക്കും മാൽപ്പ ബീച്ചിൻ്റെ മെയിൻ സ്ഥലം വരുന്നത്. അതല്ലേ, പാറക്കുട്ടനാണ് ദേ വെള്ളത്തിൻ്റെ അകത്ത് പോയി ഓടി കളിക്കുന്നത് കേട്ടോ. ഇതെന്തോ പാറക്കുട്ടൻ എന്തോ സാധനം എടുത്ത് വെച്ചേക്കുന്നതാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, കക്ക എടുത്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത് വെള്ളത്തിൻ്റെ അകത്ത്. ദേ അങ്ങ് ദേ അവിടെ ആ വലുതായിട്ട് കാണുന്നില്ല, അത് ഈ ബോട്ടൊക്കെ കപ്പലൊക്കെ റിപ്പയർ ചെയ്യുന്ന ഒരു സ്ഥലം കേട്ടോ. പാറു, അയ്യോ കുപ്പിച്ചില്ല് കിടക്കുന്നുണ്ട് കേട്ടോ അവിടെയൊക്കെ.
ഞങ്ങള് ഷെല്ല് പെറുക്കി വെച്ചേക്കുന്നുണ്ട് അവിടെ.
കണ്ടു കണ്ടു കണ്ടു. പാറക്കുട്ടാ ഇവിടെ നോക്കടാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. അങ്ങോട്ട് ഇറങ്ങി പോകണ്ടെങ്കി പോരെ.
ഒരു വലിയ വേവ് വരുന്നുണ്ട്, വലിയത്. നോക്ക്,
മത്സ്യബന്ധന ബോട്ടുകളൊക്കെ ഇഷ്ടംമാതിരി അവിടെ കാണാം കേട്ടോ. നമുക്കത് കണ്ടോ അങ്ങ് കാണാം. എന്തോ
ഞാനാള് ജീവനുള്ള ഷെല്ലെടുത്തു.
ആ ജീവനോട് ഷെല്ലെടുത്തോ?
നമ്മളാ പെരക്കി വെച്ചിട്ടില്ലേ അതിനകത്ത് കുഞ്ഞു കുഞ്ഞ്, അതിനൊക്കെ ജീവനുള്ള.
ആ ആ ആദ്യം കാണിച്ചു തന്ന ജീവനുള്ള ഷെല്ലാന്നാണ് പറയുന്നത് കേട്ടോ. ദേ അവിടെ ഒരാൾ രണ്ടുപേര് നിൽക്കുന്നുണ്ടോ? വേദൂട്ടനെ, വേദൂട്ടൻ രാവിലെ ബീച്ച് വൈബ് ആസ്വദിക്കാൻ വന്നതാണോ? വേദൂട്ടാ, വേദൂട്ടാ, വേദൂട്ട ബീച്ച് വൈബ് ആസ്വദിക്കുവാണോ?
ആ വാ.
ഏ
എടാ,
ഒഴുകി പോകുമ്പോ, അയ്യോ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുമ്പോ എന്താ പോലെ തലക്കൊക്കെ.
തല കറങ്ങുമല്ലേ? എടാ ഉണ്ണി, ഇത് ജീവനുള്ളതാ ഇത്.
ഇത് ജീവനുള്ളതാ ഇതിന്.
എവിടെ എന്നിട്ട് ജീവൻ കാണുന്നില്ലല്ലോ.
ഇതിങ്ങനെ വെള്ളത്തിലേക്ക് വെച്ചാൽ ഇതിങ്ങനെ നൂഴ് നൂഴ് നൂഴ്ന്ന് ഇറങ്ങി പോകും അത്. ദേ എവിടെ വെച്ചേ കണ്ടോ? നോക്കിയടാ ഉണ്ണി, നോക്ക്.
Rari pace, good morning. Hi, good morning. Hi, good morning. Vedan, hi Vedan, good morning. ഇത് ഏത് വേടനാണിത്?
ഡ്യൂപ്ലിക്കേറ്റ് ആണോ?
ആ ആ
കണ്ടുപിടിച്ചത്.
പാറൂസ് കണ്ടുപിടിച്ചതാണോ അത്? അത് പാറൂസ് കണ്ടുപിടിച്ചതാണ്. Hi Vedan, good morning, good morning. ഞണ്ടിന്റെ കൈ അവിടെ ഉണ്ടോ? എവിടെയാണ് കയ്യ്? ഇത് ഞണ്ടിന്റെ കൈയാണോ ഇത്? ആ അതെ. നീ ഇത് അവിടെ എന്തോ
എടാ, ഇങ്ങോട്ട് വാ, ഇത് ഇറങ്ങുമ്പോ കാണിച്ചു തരാം. ഒത്തിരി ഇതുണ്ട്.
എന്താ?
ഈ കുറച്ച് വന്നായിരുന്നു ഇവിടെ ഒത്തിരി കക്ക വരും ഇങ്ങനെ.
വേടൻ ലൈക്ക് ചെയ്യൂ, വേടൻ ലൈക്ക് ചെയ്യൂ.
ദേ ഇത് കണ്ടോ? കണ്ടോ? ഇത് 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 കണ്ടോ? ഇറങ്ങി പോകും. ഇപ്പൊ ഇറങ്ങി പോകും. നോക്കിക്കോണേ എവിടെയാ?
ആ ഇതാണോ ഇരിക്കുന്നത്?
അല്ലല്ല, അത് പൊട്ടിയതാ. ദേ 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 പോണു, ദേ പോണു. ഇവിടെ ഇങ്ങനെ ഇരിക്കും, കൊറേ എണ്ണങ്ങൾ വരും. അത്
എന്താണെങ്കിലും ഇതേ അവിടെ നമ്മുടെ പുറകിൽ നല്ല ആർത്തിരുമ്പുന്ന ഇത് ഏത് കടലാ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ? അറബിക്കടലാണോ?
അറബിക്കടൽ.
അറബിക്കടലാ അല്ലേ? രാവിലെ നല്ല രസമാണ് കേട്ടോ നമ്മളിങ്ങനെ ഈ കടൽ തീരത്തോടെ ഇങ്ങനെ നടക്കുവാണെങ്കിൽ. സൂപ്പറല്ലേ?
ഓ, നമ്മ ഏറ്റവും സൂപ്പർ നമ്മുടെ താമസിച്ച വില്ലയുടെ വ്യൂ ആയിരുന്നു. നമ്മൾ എഴുന്നേക്കുന്നത് നമുക്ക് കടല് കാണാം.
സത്യം കേട്ടോ, അത് നല്ല അടിപൊളിയായിരുന്നു. നമുക്ക് വേണമെങ്കിൽ രാവിലെ തന്നെ സെന്റ് മേരീസ് ഐലൻഡിൽ നിന്ന് വേണമെങ്കിൽ പോകാം.
ആ ഏ വേണ്ടോ, ഇതിന്റെ പകുതിയുള്ളു പർപ്പിൾ കളറിലുള്ള ഷെല്ലുണ്ട്.
ലൈവിലുള്ളവരൊക്കെ ജസ്റ്റ് കമന്റ് ഒക്കെ ഒന്ന് ചെയ്യൂ.
ദേ ഉണ്ണി, ദേ, ദേ, ദേ.
അയ്യോ, ആക്ച്വലി മൈക്ക് മ്യൂട്ടായിരുന്നു. ഇത്ര നേരം മൈക്ക് മ്യൂട്ടായിരുന്നു. എന്ത് ദൈവമേ അറിയത്തില്ലായിരുന്നു കേട്ടോ. മൈക്ക് മ്യൂട്ടായിരുന്നു തോന്നുന്നു.
ഇത് എടുത്തു കഴിഞ്ഞാൽ ചത്തുപോകും.
മൈക്ക് മ്യൂട്ടായിരുന്നു. ഓൺലൈനിലുള്ളവരൊക്കെ ഒന്ന് ജസ്റ്റ് സോറി, ഞാൻ പറഞ്ഞത് കേട്ടില്ലെങ്കിൽ ക്ഷമിക്കുക. ഈ വേടനും ഡാരി പൈസ ഒക്കെ പോയോ?
ഉണ്ണി, ഉണ്ണി നോക്ക്. ഇത് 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 ഇതുണ്ടോ?
ആ,
ദേ അത് അത് ഇറങ്ങിപ്പോയി.
ഇവര് രണ്ടുപേരും ഇത് എന്താണോ ഈ കുറെ നേരം ഇത് എവിടെ?
ഇത് ഇത് നിന്റെ കാലിന്റെ ചോട്ടി എത്ര എണ്ണോ നോക്ക്. അത് പോയി. ദേ, ദേ, ഇതുണ്ട് ഇതുണ്ട്. ദേ, ഇത്.
ഇതിനൊക്കെ ജീവനുള്ള കക്കയാണെന്നാണ് പറയുന്നത്.
കുട്ടിയാ.
എന്നാ കുട്ടിയാ?
ദേ ഉണ്ണി, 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 ഇത് ഇത് നോക്ക്. ദേ, ഇത് ഇതേണ്ട ഇറങ്ങി പോന്നുണ്ടോ?
എടുത്തോണ്ട് കൊടുക്ക്.
അതാന്ന് പോയില്ലേ. എന്നാ ഇതിനെ എന്നാ ചെയ്യാനാടാ പാർക്കുട്ടാ?
ആ.
അതിനെ നമുക്ക് വീട്ടിൽ വെക്കാം.
വീട്ടിൽ കൊണ്ടാട്ടാ.
ദേ, ഇതാ ഉണ്ണി. ഇതെടുത്തോ ഉണ്ണി.
വാ, എന്നാ നമുക്ക് സെന്റ് മേരീസ് ഐലൻഡിൽ പോയിട്ട് വരാം.
വെള്ളത്തിൽ കൊണ്ട് ഇടറ പറക്കട്ടാ.
ഒത്തിരി നേരം ഇല്ലെങ്കിൽ നമ്മൾ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലേറ്റും ആവില്ലേ?
അവിടെ ഒത്തിരി അങ്ങനെ വലിയ കാണാനൊന്നുമില്ലെന്നാണ്
ആണോ? എന്നാ നമുക്ക് അടുത്ത സ്ഥലത്ത് പോവാം.
ദേ, ഇത് നോക്ക് ഉണ്ണി. ഇത് ഇറങ്ങി പോണുണ്ടോ?
വീഡിയോ കണ്ടിട്ട്. അവിടെ തണലൊന്നുമില്ല, മൊത്തം മരങ്ങളാ.
നോക്കാം.
രാവിലെ പോയി കഴിഞ്ഞാൽ ഭയങ്കര വെയിലായിരിക്കും.
തണലിലൊന്നുമില്ല, മൊത്തം മരങ്ങളാണ്.
മീൻസ് തെങ്ങും ഇതൊക്കെയാ അവിടെ. ബീച്ച് സൈഡ് കാണാനാണ്. ഈ ഇവിടുന്ന് ഒരു മണിക്കൂർ യാത്ര ചെയ്യണം.
ഒരു മണിക്കൂർ ഇവിടുന്ന് കപ്പലൊക്കെ കയറി പോണോ? അല്ല, ബോട്ടെ കയറി പോണോ?
അരമണിക്കൂർ ബോട്ടിൽ പോകണം.
ഓ,
ദേ എന്തോരം നോക്ക്.
ആ കാണുന്ന കേട്ടോ സെന്റ് മേരീസ് ഐലൻഡ്.
എടാ ഒരു
അത് മൗറീഷ്യസിന്റെ ഭാഗമാണ്. അല്ല, മൗറീഷ്യസിന്റെ നടന്നു പോയപ്പോ പോയൊരു പീസാ അത്.
ഓ,
മൗറീഷ്യസ് ഇന്ത്യയിൽ നടന്ന് അങ്ങോട്ട് പോയപ്പോ.
ദേ അവിടെ ഒരു പട്ടി ദേ വെള്ളത്തിന്റെ അകത്ത് ഇറങ്ങി കളിക്കുന്നുണ്ടല്ലോ. നീതു, ദാ അവിടെ ഒരു പട്ടി വെള്ളത്തിന്റെ അകത്ത് ഇറങ്ങി കളിക്കുന്നു നീതു.
എനിക്ക് അതൊക്കെ നല്ല തിളങ്ങുന്നു വരുന്നുണ്ടോ?
അത് കൊള്ളാലോ, സൂപ്പർ അല്ലേ? അതുകൊണ്ട് അവിടെ ഒരു പട്ടി ദേ തന്നെ കടലിലിറങ്ങി നിന്ന് കളിക്കുന്നതൊക്കെ.
എനിക്ക് എന്റർടൈൻ ചെയ്യാൻ ആരുടെ സഹായത്തിന്റെ ആവശ്യമില്ല. ഞാൻ തന്നെ നോക്കിക്കോളാം.
അവൻ ഓടി വരുന്നുണ്ട് കേട്ടോ ആ പട്ടിക്കുഞ്ഞ്. പട്ടിക്കുട്ടാ വാ, വാടാ വാടാ വാ വാ. ഞാൻ രാവിലെ തന്നെ കളിയൊക്കെ കഴിഞ്ഞത് ഓടി പോന്നു. എടാ പട്ടിക്കുട്ടാ വാടാ ഇവിടെ. അവൻ ഇത്ര നേരം തന്നെ കടലിൽ കിടന്ന് കളിക്കുമായിരുന്നു. അവനെ വിളിച്ചു കഴിഞ്ഞപ്പോ അവന്റെ വിട്ടടിച്ച് ഓടുവാ കേട്ടോ. ഇത് ഈ സാധനം കാണുന്ന സാധനങ്ങളൊക്കെ ഈ കടലിൽ വന്നിരിക്കുന്ന വേസ്റ്റുകൾ തിരിച്ചിങ്ങോട്ട് ഒഴുകി വന്നേക്കുന്നതാണ്, തിരിച്ച് എടുത്ത് ഇവിടെ കൊണ്ടിട്ടേക്കുന്നതാണ്. ഇത് മറ്റേ ഈ തെങ്ങിന്റെ സാധനമൊക്കെ കേട്ടോ ഈ കൊണ്ട് കിടക്കുന്നത്. തെങ്ങല്ല സോറി, കവുങ്ങിന്റെ മറ്റേ പൂങ്കുലയൊക്കെ ഇല്ലേ, അതൊക്കെയാണ്. എന്താണേലും ദേ കരയിലോട്ട് ദേ കൊണ്ടൊരു റോസാപ്പൂവൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്.
ഇതുണ്ട് പുറകിൽ
അപ്പൊ ഇന്ന് 12 മണിക്ക് നമ്മള് മൂകാംബികയ്ക്ക്, ഇത് നമ്മള് മൂകാംബിക വന്ന ട്രിപ്പായിരുന്നു. മൂകാംബികയ്ക്ക് വരുന്നതിന്റെ 12 മണിക്ക് ഇന്നത്തെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കയറി കാണണം, എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അത്യാവശ്യം നല്ല വെയിലായി തുടങ്ങി കേട്ടോ, നല്ല വെയിലായി തുടങ്ങി. ഈ കാണുന്ന എല്ലാം ഒരു സൈസ് ഞണ്ട് പോലത്തെ സാധനം കുത്തി ഇവിടെ തുളച്ച് വെച്ചേക്കുന്ന കേട്ടോ ഈ കാണുന്നത്. ഇതെല്ലാം അങ്ങനെയാണ് കാണുന്നത്. നല്ല വെയിലാണ്, നല്ല വെയില്. ഓ ഇതോ അവിടെയാണ് നമ്മൾ ചെരുപ്പൂരി വെച്ചിരുന്നത് കേട്ടോ. നമുക്ക് അവിടെ പോയിരിക്കാം. നല്ല വെയിലാണ്. ഓ ഒത്തിരി വെയിലത്ത് നിന്ന് കഴിഞ്ഞാലും ഭയങ്കര പ്രശ്നമാണ്. ഇത് കണ്ടില്ലേ, പൗഡർ കിടക്കുന്ന പോലെ കേട്ടോ ഇവിടുത്തെ ഈ മണൽ കിടക്കുന്നത് കണ്ട്. ഒച്ച കേൾക്കുന്ന കേട്ടോ. അത് നമ്മൾ ഈ കടലിൽ കൂടെ ഈ മണലേ കൂടെ ഇങ്ങനെ ചവിട്ടി കഴിയുമ്പോൾ കേൾക്കുന്ന ഒച്ച കേട്ടോ. ദേ ഇവനായിരുന്നു അവിടെ വന്ന് തന്നെ ഇരുന്ന് കളിച്ചോണ്ടിരുന്ന, വെള്ളത്തിന്റെ അകത്ത് കിടന്ന് കളിച്ചോണ്ടിരുന്നവനാട്ടോ ഇവൻ. പട്ടി രാവിലെ കടിക്കുവോ ദൈവമേ. എടാ ബാ, നീ ഭയങ്കര പോരാളിയായിരുന്നോടാവേ. നിന്റെ മുഖമൊക്കെ അപ്പടി ഇതായിട്ടിരിക്കുന്നേ. ഭയങ്കര പോരാളിയായിരുന്നു, മുഴുവൻ ഗുണ്ടാപ്പണിയായിരുന്നു തോന്നുന്നു. ഇവന്റെ മേലൊക്കെ കണ്ടില്ലേ മൊത്തം ഇതായിട്ടിരിക്കുന്നേ. ചാടി ഒന്നും നമ്മളെ കടിക്കുമോന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ.
ഇവനെ കാണാൻ നല്ല ഇതുണ്ട്. എടാവേ ഓടല്ലടാവേ, അവിടെ നില്ല ബാ. ഇവിടെയൊക്കെ നിറച്ച് ഇതുണ്ട്. ബീർകുപ്പിയും ചില്ലൊക്കെയാണ് പൊട്ടിച്ചിട്ടേക്കുന്നുണ്ടോ? ഇതുണ്ടല്ലേ ആളുകൾ ഈ ബീർകുപ്പിയും ചില്ലുകുപ്പിയും ഒക്കെ മൊത്തം ഇവിടെ ഇങ്ങനെ പൊട്ടിച്ചിട്ടേക്കുന്നതാണ്. എന്താല്ലേ ഇതൊക്കെ? അവിടോട്ട് ചെല്ലാൻ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ഞാൻ ആ വെയിലത്തുനിന്ന് കയറി പോകുന്നതാണ്. ഇതൊക്കെ പട്ടികൾ വന്ന് കുഴി കുത്തി വെച്ചേക്കുന്ന കേട്ടോ ഈ കാണുന്നത്.
ആ ചിത്രം കാണിച്ചു തരാം. ഇതുകൊണ്ടാണേ ഞാൻ ഈ പിടിച്ച ഷെല്ലൊക്കെ ഇവിടെ വെക്കാൻ പോവാട്ടോ. ഇറങ്ങി പോവാൻ നോക്കണം.
അത് ഒഴുകി പോയിട്ടുണ്ട് ഇപ്പൊ. ആള് വെച്ച ഷെല്ലെല്ലാം ഒഴുകിപ്പോയി അങ്ങനെ.
ഇല്ല, ദേ ദേ ദേ, കണ്ടോ കണ്ടോ കണ്ടോ?
അതെല്ലാം കുഴി കുത്തി ഇറങ്ങി പോ. എവിടെയാ ഞൂന്ന് ഇറങ്ങി പോണേ?
ദേ നിക്ക്, വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്.
ഇതെല്ലാം ചത്തുപോയി,
ചത്തൂന്ന് തോന്നുന്നു.
ചത്തൊന്നുമില്ല,
ഒന്നും ഇറങ്ങി പോകണില്ല.
പേടിച്ചിരിക്കണായിരുന്നു കേട്ടോ കഴിഞ്ഞ.
പിന്നെ പേടിച്ചിരിക്കും. ഇത് ഞൂന്ന് ഇറങ്ങി പോകുന്നില്ല, ഇത് ചത്തുപോയി.
എല്ലാം ചത്തു.
ചത്തുപോയതല്ല,
എന്നാ പിന്നെ ഇതൊക്കെ പിടിച്ചെടുത്തോ നമുക്ക്.
പാർക്കുട്ടന്റെ കയ്യിൽ നിന്നെല്ലാം പേടിച്ച് ചത്തുപോയി.
വേണ്ട, അതുകൊണ്ട് ഇറങ്ങി പോന്നേ. ദേ ഇറങ്ങി പോയി ഒരെണ്ണം. കണ്ടോ? ദേ ഇറങ്ങി പോന്ന കേട്ടോ, ദേ ഇറങ്ങി പോന്ന കേട്ടോ.
ആ എല്ലാം ഇറങ്ങിപ്പോയോ? നമ്മുടെ വീരന്മാരെ ഇവന്മാര് ഭയങ്കരന്മാരായിരുന്നു കേട്ടോ.
കയ്യിലുള്ള
ദേ ഇതൊക്കെ ഉണ്ണി, ഇതൊക്കെ ഉണ്ണി, ഇതൊക്കെ നോക്കി നോക്കി നോക്കണേ. അവനിവിടെ പോകുവായിരുന്നു.
എന്തി അത് ചത്തുപോയെന്ന് തോന്നുന്നു.
അത് ചത്തു തോന്നുന്നു. അത് ചത്ത.
ഇടറാ അതിനകത്ത്.
അപ്പൊ ഇനി എന്താണെങ്കിലും നമ്മൾ ഈ ഒരു ലൈവ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. നമുക്ക് അടുത്ത ദിവസം അടുത്തൊരു ലൈവായിട്ട് വീണ്ടും കാണാം. എല്ലാവരും bye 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 bye. ഞാൻ പറഞ്ഞ പോലെ ഇന്ന് നമ്മൾ 12 മണിക്ക് പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും ജസ്റ്റ് കയറി കാണുക കേട്ടോ. അപ്പം ബൈ.